ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ ഒരു ഗ്ലിറ്റർ ട്യൂബിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ കുറേ ആയില്ലേ ഇപ്പോൾ ഗ്ലിറ്റർ ട്യൂബൊക്കെ വന്നിട്ട്. അപ്പോൾ ഇതാ നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ടോട്ടൽ 6 കളറാട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് മാച്ചിങ് ആയിട്ടുള്ള കുറച്ച് ബീഡ്സുകളുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്ക് ഏതൊക്കെ കളറാണെന്ന് ഓരോന്നായിട്ടൊന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഗ്രീൻ രണ്ട് കളറിലാണ് വരുന്നത്. ഫസ്റ്റ് ഇതാ ഈ ഒരു ടൈപ്പ് ഗ്രീനാണ്. ഗ്രീൻ ഫസ്റ്റ്. അടുത്തത് വരുന്നത് ഈ ഒരു ടൈപ്പാണ്, ഈ ഒരു ഗ്രീനാണ്. നെക്സ്റ്റ് ഒരു പിങ്ക്, അടുത്തത് ഒരു പർപ്പിൾ, പിന്നെ വരുന്നത് ഒരു മെറൂണാണ്. മെറൂണ് റെഡ് കളറാണ്. പിന്നെ യെല്ലോ, പിന്നെ ലാസ്റ്റ് വരുന്നത് ഒരു മജന്ത. അങ്ങനെ നമുക്കൊരു ടോട്ടൽ 7 കളറിലാണ് ഗ്ലിറ്റർ ട്യൂബ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. മീറ്ററിന് 30 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് മാച്ചിങ് ആയിട്ടുള്ള അതിൻ്റെ ബീഡ്സ് കൂടി നോക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ ബീഡ്സ് വരുന്നത്. ഇതിനകത്ത് എല്ലാം സെയിം ഡിസൈൻസിലല്ല, അതുപോലെ ഫ്ലവറുണ്ട്. ഫ്ലവറിൽ വരുന്നുണ്ട്. അത് നമുക്ക് ഒരു പർപ്പിള് ഇതാ. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പാണ്. പിന്നെ ഇതാ ഇതുണ്ട്. കണ്ടോ? അപ്പോൾ ഇതിനകത്ത് ഇതാണ്. പിന്നെ ഇതിൻ്റെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സെയിം ബീഡ്സ് തന്നെ ഈ കളർ ഉണ്ടാകും. പിന്നെ ഗ്രീനിൽ വരുന്ന നമുക്ക് ഇതാണ് വരുന്നത്. പിന്നെ ഗ്രീൻ ഇതിന് മാച്ചിങ് ആയിട്ട് ഇതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇത് വരുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വേണേലും ഇടാൻ. പക്ഷേ കളർ ചേഞ്ച് വരുന്നുണ്ട്, ഗ്രീൻ എന്ന് പറയാനേ ഉള്ളൂ. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് ഗ്രീന് നമുക്കിതാണ് വരുന്നത്, കുറച്ചും കൂടി മാച്ചിങ് ആയിട്ടുള്ളത്. വേണമെങ്കിൽ ഇത് ഇട്ട് കൊടുക്കാം, കാരണം ഫുള്ളായിട്ടല്ല, നമുക്ക് നടുക്കല്ല, ഒരു സൈഡിലായിട്ടൊരു 4 ബീഡ്സ് ഒക്കെ ആയിട്ടാണെങ്കിൽ ഇതിട്ട് കൊടുക്കാം. ഫ്ലവറൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും. പിന്നെ വരുന്നത് ദാ ഇതിനകത്ത് വരുന്നത് ദാ ഇതുണ്ട്. ഇതാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ പിങ്കിൽ വരുന്നത് ദാ ഇതിൻ്റെ വരുന്നുണ്ട് പിങ്ക്.
ഈ ഒരു പിങ്കേ ഉള്ളൂ കേട്ടോ. ലൈറ്റ് പിങ്ക് നമുക്ക് വരുന്നുണ്ട്. ലൈറ്റിനേലും കുറച്ചും കൂടി മാച്ചിങ് വരുന്ന ഇതാണ്. പിന്നെ ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിങ്കിൽ കുറച്ച് ഡിസൈൻസ് ഉണ്ട്. ഫ്ലവർ ഉണ്ട് പിങ്കിൽ വരുന്നത്. പിന്നെ നമുക്ക് മെറൂണിൽ ഇതാണ് വരുന്നത്. ഈ ഒരു കളറാണ്, ഈ ഒരു ബീഡ്സ് ആണ് വരുന്നത്. പിന്നെ യെല്ലോയിൽ ഇതാണ്, ഈ യെല്ലോ ആണ് കേട്ടോ ഉള്ളത്. നിങ്ങൾക്ക് ഇത് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് ഇങ്ങനെ ബീഡ്സ് ആയിട്ടാണെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. കണ്ടോ, ഇതാണ് ഫ്ലവർ. അപ്പോൾ ഇത്രയാണ് ഏകദേശം നമുക്ക് കളേഴ്സുകൾ ബീഡ്സ് ഉള്ളത്. അപ്പോൾ നമുക്ക് ബീഡ്സ് 20 ഗ്രാം വെച്ചിട്ടാട്ടോ. ഇതെല്ലാ പാക്കറ്റും 20 ഗ്രാം വെച്ചിട്ടാണ് ഉള്ളത്. 15 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. എല്ലാം 15 രൂപയാണ് പാക്കറ്റ് പ്രൈസ്. പിന്നെ ഇതിൻ്റെ കമ്പി വരുന്നുണ്ട്, കമ്പി ബോ വരുന്നുണ്ട്. കമ്പി ബോ ഉണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ താഴ്ഭാഗത്ത് എൻഡ് ടേപ്പ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അതിനാകുമ്പോഴത്തേക്കും മീറ്റർ 30 രൂപയാണ് വരുന്നത് എൻഡ് ടേപ്പിന്. അതല്ലാതെ എൻഡ് ബീഡാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും ഉണ്ട്. അത് 10 ഗ്രാം 15 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിൻ്റെ കളേഴ്സ് നിങ്ങൾ നോക്കിയിട്ട് ഏതാ കളറിന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇട്ടാൽ മതി, ഞാൻ അതിൻ്റെ കളറ് ഫോട്ടോ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. Okay, bye. നിങ്ങൾക്കിത് വേണമെങ്കിൽ സെറ്റായിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. നിങ്ങൾക്കിതിപ്പോൾ സെറ്റ് വേണം, എല്ലാ കളറും കൂടി സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. നമ്മളെല്ലാം കൂടി സെറ്റാക്കിയിട്ട് അങ്ങനെയും തരുന്നുണ്ട്. എല്ലാ കളറും ഓരോ മീറ്റർ വെച്ചിട്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള എൻഡ് ബോ, നിങ്ങൾക്ക് ബീഡ്സ് വേണമെന്നുണ്ടെങ്കിൽ ബീഡ്സ്, പിന്നെ എൻഡ് ക്യാപ്പ്, അങ്ങനെ സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഗ്ലൂ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഗ്ലൂ ആണെങ്കിൽ നമുക്ക് ചെറിയ സൈസിൽ, അത് 25 ml മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. 25, 50, 110, 3 സൈസിലാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഓക്കെ, അപ്പോൾ വേണ്ടത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Okay, bye.